നല്ല ആരോഗ്യം എല്ലാവർക്കും. LOKA MEDICITY Thiruvananthapuram. അനന്തപുരിയുടെ പുത്തൻ health care ഡെസ്റ്റിനേഷനായ LOKA MEDICITY പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആരോഗ്യരംഗത്ത് ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സയൊരുക്കി അതിനൂതനമായ ടെക്നോളജി ഉപയോഗിച്ച് ഏറ്റവും നല്ല സേവനം നിങ്ങൾക്കായി ഉറപ്പാക്കുന്നു. 22 കിടക്കകളോട് കൂടിയ വിശാലമായ എമർജൻസി ഡിപ്പാർട്ട്മെന്റ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. എല്ലാത്തര അത്യാഹിത അപകട പരിരക്ഷയും ലോക മെഡിസിറ്റിയിൽ സജ്ജമാണ്. ഏറ്റവും നൂതനമായ ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള central lab, CT scanning, digital X-ray, ultrasound scanning ഇവയെല്ലാം ലോക മെഡിസിറ്റിയിൽ പ്രവർത്തിക്കുന്നു. എല്ലാവിധ മരുന്നുകളും ലോക മെഡിസിറ്റി ഫാർമസിയിൽ ലഭ്യമാണ്. Orthopaedics, general surgery, cardiology, neurology, gynaecology, paediatrics, urology തുടങ്ങിയ 30-ൽ പരം സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ലോക മെഡിസിറ്റിയിൽ ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും angioplasty, echo, TMT, Holter സംവിധാനങ്ങളുമായി state of the art cath lab and chest pain centre ഇവിടെ പ്രവർത്തിക്കുന്നു. എല്ലാ മേജർ സർജറികളും ഓർത്തോ, ന്യൂറോ, യൂറോളജി, ജനറൽ സർജറികൾക്കും ലാപ്പറോസ്കോപ്പിക് സർജറികൾക്കും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന major laminar flow operation theatre ലോക മെഡിസിറ്റിയുടെ പ്രത്യേകതകളാണ്. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട സമ്പൂർണ്ണ പരിരക്ഷ ഉറപ്പാക്കി അതിവിശാലമായ labour room, newborn ICU ലോക മെഡിസിറ്റിയിൽ ഒരുക്കിയിരിക്കുന്നു. ഡയാലിസിസ് ഫെസിലിറ്റിയും വെന്റിലേറ്റർ സംവിധാനത്തോടും കൂടിയ multi disciplinary ICU, neuro ICU, cardiology ഐസിയുവും പൂർണ്ണമായും സജ്ജമാക്കിയിരിക്കുന്നു. കിടന്നു ചികിത്സയ്ക്കായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും പ്രത്യേക ജനറൽ വാർഡുകൾ, cubicle rooms, AC rooms, non AC rooms കൂടാതെ ഡീലക്സ് റൂംസും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. നല്ല ആരോഗ്യം ഉറപ്പാക്കുന്നതിനായി LOKA MEDICITY Thiruvananthapuram.